നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞൊരു സെഷനിൽ ജൂൺ അവസാന ദിവസത്തിൽ നാല് ദിവസത്തെ ആ ഒരു നേട്ടം കൈവിട്ടുകൊണ്ട് ഒരു നേരിയ ഇടിവിലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. നൂറ്റി ഇരുപത് പോയിന്റിന്റെ നഷ്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് എന്നൊരു റേഞ്ചിലായിരുന്നു നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഒരു റാലിക്ക് ശേഷമുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിട്ട് മാത്രമാണ് കഴിഞ്ഞൊരു സെഷനിൽ നിഫ്റ്റിയുടെ പ്രകടനത്തെ അനലിസ്റ്റുകളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ഇരുപത്തിനാല് പോയിന്റിന്റെ ഒരു നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുകയും ആദ്യ മിനിറ്റുകളിൽ തന്നെ ആ ഒരു നേട്ടം കൈവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ബ്രോഡർ മാർക്കറ്റ് ഔട്ട് പെർഫോം ചെയ്തതായിട്ട് കാണാം. തുടർച്ചയായിട്ടുള്ള ഏഴാമത്തെ സെഷനിൽ മിഡ് ക്യാപ് സൂചികയ്ക്ക് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പി എസ് യു ബാങ്കിങ് ഓഹരികൾക്ക് നല്ലൊരു റാലി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പി എസ് യു ബാങ്കിങ് സൂചിക രണ്ട് ശതമാനത്തിന്റെ ഒരു നേട്ടത്തോടു കൂടിയിട്ടാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. തുടർച്ചയായിട്ട് അഞ്ചാമത്തെ സെഷനിലും പി എസ് യു ബാങ്കിങ് സൂചികയിൽ നമുക്ക് നല്ലൊരു മൊമെന്റം കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ സെഷനിൽ F I D I activity നോക്കുകയാണെങ്കിൽ F I Is net sellers ആയിട്ട് മാറി. എഴുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. ഡി ഐ എസ് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെഷനിൽ യു എസ് വിപണിയുടെ പ്രകടനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ വളരെ സ്റ്റണ്ണിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. കാരണം S and P five hundred ഒരു റെക്കോർഡ് ക്ലോസിംഗ് തന്നെയാണ് നടത്തിയത്. പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിന്റെ നേട്ടത്തിൽ ആറായിരത്തി ഇരുന്നൂറ്റി നാല് പോയിന്റ് ഒൻപത് അഞ്ച് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് പോയിന്റ് നാല് ഏഴ് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റത്തിൽ പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡൗ ജോൺസ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഏഴ് ഏഴ് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി നെക്സ്റ്റ് വീക്ക് ട്രംപിന്റെ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഇളവ് അവസാനിക്കാനിരിക്കുകയാണ്. സോ അതിന്റെ ഒരു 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 പ്രതികരണം നമുക്ക് ഏഷ്യൻ മാർക്കറ്റ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു പല ഏഷ്യൻ വിപണികളും കാണുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വിപ കഴിഞ്ഞൊരു സെഷനിൽ നല്ലൊരു മുന്നേറ്റം കുറിച്ച സൂചികകളെ സംബന്ധിച്ച് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഒരു നേരിയ ഒരു പ്രോഫിറ്റ് ബുക്കിംഗും ഇന്നത്തെ സെഷനിൽ കാണുന്നുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തി ഏഴ് പോയിന്റോളം നേട്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന റേഞ്ചിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി തുടക്കത്തിൽ വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. സോ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ബിസിനസ് അപ്ഡേറ്റുകളൊക്കെ തന്നെ റിലീസ് ചെയ്യാനിരിക്കുകയാണ് കമ്പനികളൊക്കെ തന്നെ. ഇനി ഈ ഒരു ജൂലൈ മന്ത് ആകുമ്പോഴേക്കും അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ റിലീസ് ചെയ്യും. അതോടൊപ്പം തന്നെ ക്യൂ വൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലുള്ള ഒന്നാം പാദ ഫലങ്ങൾ പുറത്തുവിടാൻ വേണ്ടിയിട്ട് കമ്പനികളൊക്കെ തന്നെ സജ്ജമാണ്. സോ അത്തരം അപ്ഡേറ്റ്സുകൾ, കോർപ്പറേറ്റ് ആക്ഷൻസ് ഒക്കെ തന്നെ വരാനിരിക്കുന്നതിനാൽ തന്നെ ജൂലൈ മന്തിൽ കുറെ കൂടെ ഒരു മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി അനലിസ്റ്റുകൾക്ക് എന്താണ് ഇന്നത്തെ ഒരു സെഷനിൽ ശ്രദ്ധിക്കേണ്ട ലെവലിനെ കുറിച്ച് പറയാനുള്ളത് നോക്കാം. ഷോർട്ട് ടേം ട്രെൻഡ് നിഫ്റ്റിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് തന്നെയാണ് തുടരുന്നത് തന്നെയാണ് അനലിസ്റ്റുകളുടെ അഭിപ്രായം. മാത്രമല്ല കഴിഞ്ഞൊരു സെഷനിലെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ ഒരു നേരിയ കറക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഫൈവ് ഡേ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന് മുകളിൽ തന്നെയായിരുന്നു നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിലും നമ്മുടെ ഡെയിലി ചാർട്ടിൽ ഡെയിലി ചാർട്ടിൽ ഒരു engulfing candlestick pattern, bearish engulfing candlestick pattern form ചെയ്തതായിട്ടും അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതൊരു വീക്ക്നെസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്ന് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നന്ദിത് ഷാ എന്ന അനലിസ്റ്റ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി ഷായുടെ അഭിപ്രായത്തിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് കഴിഞ്ഞൊരു ഇൻട്രാഡേയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലോ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നാണ്. ഈ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് എന്നൊരു ലെവലിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിഫ്റ്റി കൂടുതൽ ഒരു ബെയറിഷ്നെസ്സിലോട്ട് പോയേക്കാം എന്നാണ് പറയുന്നത്. മാത്രമല്ല പാർഷ്യലി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എന്നുള്ള ആ ഒരു ഗ്യാപ്പ്, ആ ഒരു റേഞ്ചിലുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ് പാർഷ്യലി ഫിൽ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിനാണ് ഈ ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗ്യാപ്പിനെ പാർഷ്യലി ഫിൽ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എന്നൊരു ലെവലിന് മുകളിലോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്തി ആറായിരം എന്ന മാർക്കിലോട്ട് പോകാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചേക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് നിഫ്റ്റി ഒരു കൺസോളിഡേഷൻ ഫേസിലോട്ട് എൻ്റർ ചെയ്തിട്ടുണ്ട്. നിയർ ടേമിൽ ഈ ഒരു കൺസോളിഡേഷൻ തുടരാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒരു ഡയറക്ഷനിലോട്ട് ഡിസിസീവ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഔട്ട് നടത്തിയാൽ മാത്രമാണ് ഡയറക്ഷൻ നമുക്ക് കറക്റ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഒരു ലെവലിലാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കറക്ഷനിലോട്ട് തന്നെയായിരിക്കും പോവുക. റെസിസ്റ്റൻസ് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് എന്നൊരു റേഞ്ചിലുമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. സോ എന്താണ് ഇന്ന് നമ്മളിനി പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ലെവലുകൾ. അതോടൊപ്പം നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റിയ ഓഹരികൾ നോക്കാം. ഭാരത് ഇലക്ട്രോണിക്സ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്ക് വീണ്ടും ഒരു ഓർഡർ കിട്ടിയതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയുടെ ഓർഡറാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഭാരത് ഫോർജ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസിന് അവരുടെ ഡിഫൻസ് ബിസിനസ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള അനുമതി ബോർഡ് ബോർഡ് അംഗങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. ഗോദ്രേജ് ഇൻഡസ്ട്രീസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഗോദ്രേജ് ക്യാപിറ്റലിന് തൊണ്ണൂറ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനത്തിന്റെ സ്റ്റേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഗോദ്രേജ് ക്യാപിറ്റലിന്റെ കൂടുതൽ സ്റ്റേക്ക് അക്വയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി അവരുടെ സ്റ്റേക്ക് തൊണ്ണൂറ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയായിട്ട് ഉയരും. യൂനാം ഇന്ത്യയെ സംബന്ധിച്ച് അവര് ഒന്നേ പോയിന്റ് ആറ് ഒൻപത് കോടിയുടെ ഓഹരികൾ യൂനാമിന്റെ ഇ വി സിസ്റ്റത്തിന്റെ ഏറ്റെടുത്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് ഇത്തരത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ സ്റ്റേക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എൻ സി സി നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഓർഡറുകൾ കരസ്ഥമാക്കാൻ സാധിച്ചുവെന്ന് അറിയിച്ചിട്ടുണ്ട്. സി ജി പവർ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അവർ മൂവായിരം കോടി ഫണ്ട് റേസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ക്യു I P start ചെയ്തിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഇപ്പോൾ അവർ ഫ്ലോർ പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി യെസ് ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ശ്വേത ജലന്റെ റെസിഗ്നേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പുതിയൊരു നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറിന്റെ ചുമതല ഏറ്റ് ഏൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ യെസ് ബാങ്ക് സ്വീകരിച്ചിട്ടുണ്ട്. സോ നമുക്ക് യെസ് ബാങ്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ആവാസ് ഫിനാൻഷ്യൽസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവർ അക്യുലോ ഹൗസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ള കമ്പനീനെ അക്വയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഇപ്പോൾ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി ഫെഡറൽ ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം ആറായിരം കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഡെപ്റ്റ് വഴിയോ അതോടൊപ്പം തന്നെ ഇക്വിറ്റി ഇഷ്യൂ ചെയ്തുകൊണ്ടോ ആയിരിക്കാം ഇത്തരത്തിൽ അവർ ഫണ്ട് റേസ് ചെയ്യുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ജെ കെ സിമന്റ്സ് ശ്രദ്ധിക്കാം. ജെ കെ സിമന്റ്സ് പതിനഞ്ച് രൂപ എന്നുള്ള രീതിയിൽ ഡിവിഡൻഡ് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്കും ഫോക്കസിൽ വെക്കാവുന്നതാണ്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ആണ് മറ്റൊരു സ്റ്റോക്ക്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിനെ സംബന്ധിച്ച് യു എസ് ആസ്ഥാനമായിട്ടുള്ള കോസ്റ്റൽ മെക്കാനിക്സുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ഇപ്പോൾ അവർ അനൗൺസ് ചെയ്തു. ഡിഫൻസ് മെയിൻ്റനൻസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് അറിയിച്ചിട്ടുണ്ട്. I R E D ആണ് ഫോക്കസിൽ വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. നമ്മൾ പറഞ്ഞു ക്യൂ വൺ അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ റിലീസ് ചെയ്തു തുടങ്ങി. So I R E ഡിയെ സംബന്ധിച്ച് അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ലോൺ ഡിസ്ബേഴ്സ്മെന്റ് മുപ്പത്തി ഒന്ന് ശതമാനം വർദ്ധിച്ചതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓട്ടോ സ്റ്റോക്സ് തന്നെയാണ് ഫോക്കസിൽ വെക്കേണ്ടത്. ഇന്നിപ്പോൾ അവരുടെ സെയിൽസ് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. സോ ഓട്ടോ ഓഹരികളും ഫോക്കസിൽ വെക്കേണ്ടതാണ്. ഇനി ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകൾ നോക്കാം. അതിൽ ഏഷ്യൻ പെയിന്റ്സ് ഇൻട്രാഡേ പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ ഷോർട്ട് ടേമിലേക്കാണ്. ഏഷ്യൻ പെയിന്റ്സ് നമുക്ക് ഫോക്കസ് ചെയ്യാം. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ചാണ് ടാർഗറ്റ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഇത് എൽ കെ പി സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള വത്സൽ ബുവയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന പോലെ തന്നെ ഒരു ഷോർട്ട് ടേം പെർസ്പെക്റ്റീവിലാണ് ഈ ഒരു സ്റ്റോക്ക് അവർ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദാനി ഗ്രീൻ ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആയിരത്തി പതിനെട്ട് ടു ആയിരത്തി ഇരുപത്തി എട്ട് എന്നൊരു റേഞ്ചിനുള്ളിൽ പൊസിഷൻ എടുക്കാം. ലോങ് പൊസിഷനാണ് എടുക്കേണ്ടത്. ആയിരത്തി എഴുപത്തി ഏഴ് രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. കാർട്രേഡ് ടെക്കിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാം. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങാവുന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ടു ആയിരത്തി എണ്ണൂറ് രൂപ എന്നുള്ള റേഞ്ചിൽ നമുക്ക് ടാർഗറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇനി ഫെഡറൽ ബാങ്ക് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് നമുക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് മുകളിൽ നമുക്കിതിലൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്.